സ്വർണ്ണവില ഇന്ന് കുതിച്ചുയർന്ന് വലിയ നമ്പറിലേക്ക് എത്തി. ഇനി തിങ്കളാഴ്ച സ്വർണ്ണവില, നാളെ ഞായറാഴ്ചയാണ്, മാർക്കറ്റ് അടവാണ്. ഇപ്പോൾ ഈ മാർക്കറ്റ് ക്ലോസിലാണുള്ളത്. ഇനി തിങ്കളാഴ്ച സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതാണ്. മറ്റേ ഫിസിക്കൽ ലെവലിലുള്ള സെല്ലിങ്ങും ബൈങ്ങും ഒക്കെ നടക്കുന്നുണ്ടാവും. അപ്പോൾ തിങ്കളാഴ്ച കൂടുമോ കുറയുമോ എന്നുള്ള, ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇതൊരു എന്തും അല്ല, ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസും അല്ല. ഇത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അവനവൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിന് അവനവൻ പഠിച്ചിട്ട് തീരുമാനം എടുക്കുക. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവനുള്ളത്. ഗ്രാമിനാണെങ്കിൽ ഒമ്പതിനായിരത്തി മുന്നൂറ്റി പതിനഞ്ചുമാണ്. ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പതാം തീയതി വരെ ഇന്ത്യ യു എസ് ടോക്സുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം നികുതി താരീഫ് ഇന്ത്യക്ക് മേലുണ്ട് യു എസിൻ്റെ. ഇനി ഒരു ഇരുപത്തഞ്ച് ശതമാനം കൂടിയും ഉടനെ വന്നേക്കും. പ്രത്യേകിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനായിരിക്കും അത് മിക്കവാറും അത് അതും കൂടി വരിക. അതിൻ്റെ സമയത്ത് തന്നെയാണ് ഇരുപത്തഞ്ചിന് ഇരുപത്തൊമ്പത് ടോക്സ് ഉണ്ടാകുക. ഒന്നെങ്കിൽ എന്താ അതിൽ റിഡക്ഷനൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, ചർച്ചകൾ നടക്കുന്നുണ്ട്. റഷ്യൻ ഓയിൽ വാങ്ങിയത് കൊണ്ടാണെന്നാണ് യു എസ് പറയുന്ന ഒരു കാരണം. റഷ്യ ഉക്രൈൻ യുദ്ധമാണെങ്കിൽ അതും നോക്കി ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിന് വലിയ, റഷ്യ ഇപ്പോൾ പുതിയ സ്ഥലങ്ങളൊക്കെ പിടിച്ച് അവകാശവാദങ്ങൾ എടുക്കുന്നുണ്ട്. ട്രംപ് ന്യൂക്ലിയർ സബ്മറൈൻസ് റഷ്യൻ്റെ അടുത്തേക്ക് രണ്ടെണ്ണം ഒരു ഓർഡർ കൊടുത്തപ്പോൾ പുടിൻ അവിടെ നാവൽ എക്സസൈസുകൾ തുടങ്ങിയിട്ടുണ്ട്. ഉക്രൈന് ബെലാറസിന് ഒരു വാർണിംഗ് കൊടുത്തിട്ടുണ്ട്, കൂടുതൽ നാവൽ എക്സസൈസും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പുടിൻ പറയുന്നത് ടണലിൻ്റെ എൻഡിലെ ഒരു ലൈറ്റ് കണ്ടെത്തി എന്നൊക്കെ പറയുന്നത്. യു എസും റഷ്യയും തമ്മിൽ, അല്ലെങ്കിൽ വാഷിങ്ടണും മോസ്കോയും തമ്മിലുള്ള ആ ബന്ധത്തിന്. അപ്പോൾ ഉക്രൈൻ്റെ ഈ ഒരു പീസ് ടോക്സിൽ ഒരു പ്രോഗ്രസ് അത്ര രീതിയിലില്ല എങ്കിലും എന്താ വെച്ചാൽ അമേരിക്കയുമായിട്ട് നല്ല രീതിയിൽ ബിസിനസ് നടക്കുമെന്നുള്ള രീതിയിലുള്ള പ്രത്യാശകളൊക്കെ അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ട്രംപ് പറയുന്നതാണെങ്കിൽ എന്താ ഓഹോ ഈ ഇതാണ് എന്താ ഉപരോധം ഈ പ്രോഗ്രസ് ഇല്ലെങ്കിൽ അങ്ങനത്തെ ചില വാണിങ്ങുകളൊക്കെ കൊടുത്ത്, അതായത് പ്രശ്നങ്ങൾ ഇപ്പോഴും ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ആ ഒരു വഴിയിൽ കുറവില്ലാത്തത് കൊണ്ടും കൊണ്ടും എന്ന് പറയാൻ വയ്യ. ഗോൾഡ് ആൾറെഡി ഞാൻ പറഞ്ഞല്ലോ മൂവായിരത്തി മുന്നൂറ്റി എഴുപത് യു എസ് ഡോളർ വരെ ഗോൾഡ് കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ഗോൾഡാണെങ്കിൽ എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് പവനായ ഒരു കാരണം കൊണ്ടും പിന്നെ ഇടയ്ക്ക് അനിൽ അംബാനിക്കെതിരെ ചില ഇപ്പം ന്യൂസ് വന്നാട്ടോ, ചില കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ക്രിമിനൽ കേസുകളൊക്കെ അന്വേഷിക്കുന്നതിന് എന്തൊക്കെ വന്നിരുന്നു. ഞാൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അണ്ടറിലുള്ള സ്റ്റോക്കുകളൊക്കെ എങ്ങനെ ബാധിക്കുമോ എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു അടുത്ത ആഴ്ച. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ എന്താണെന്ന് അറിയത്തില്ല, നാല് ദിവസം തുടർച്ചയായിട്ട് സെൻസെക്സും അതേപോലെ തന്നെ നിഫ്റ്റിയും പോസിറ്റീവായിരുന്നു. ഫ്രൈഡേ നെഗറ്റീവിലേക്ക് പോയി. അങ്ങനെ തുടർച്ചയായിട്ട് നാല് ദിവസമൊന്നും ഇപ്പോൾ അടുത്തൊന്നും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. അതും ഫസ്റ്റ് മൺഡേ ഒക്കെ വൺ പെർസെൻറ്റേജ് എബോവ് ഒക്കെ ആയി, പിന്നെയൊക്കെ പോയിൻറ്റ് സിക്സ് പോയിൻറ്റ് ഫൈവ് ഒക്കെ ആ ഒരു ലെവലിലൊക്കെ ഉണ്ടായിരുന്നു. ഫ്രൈഡേ പിന്നെ ആസ് യൂഷ്വൽ അത് സംഭവിക്കുന്നു, അത്ര മാത്രം. അത് എല്ലാ സമയവും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. വേണമെങ്കിൽ വീ വീക്കെൻഡിലാരും എല്ലാവർക്കും പൈസ വേണോ അല്ലെങ്കിൽ റിസ്ക് എടുക്കാൻ റെഡി ആവാത്തത് കൊണ്ടോ whatever the reason I don't know. Anyway ഞാൻ ജസ്റ്റ് അതിന് മുമ്പ് പറഞ്ഞതേ. അപ്പോൾ ഗോൾഡ് ഇത്രയും മുകളിലേക്ക് പോയ ഒരു പശ്ചാത്തലത്തിൽ ഏർലി ടൈംസിൽ ചില പ്രോഫിറ്റ് ടേക്കിങ്സ് ഒക്കെ ഉണ്ടായേക്കാം. അപ്പോൾ സ്വർണ്ണവില എന്ത് സംഭവിച്ചേക്കാം? ഒരു ചെറിയ ഇടിച്ചിൽ ചിലപ്പോൾ മൺഡേ ഉണ്ടായേക്കാം. അങ്ങനെ മൺഡേയുടെ മൺഡേ കഴിഞ്ഞാൽ, അത് ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞ്, ഇരുപത്തഞ്ചാം തീയതി, ഇപ്പം ഇന്ന് എത്രാം തീയതിയാണ്? ഇരുപത്തി രണ്ടാം തീയതി ആണോ തോന്നുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞാൽ, ഇന്നിപ്പം നോട്ടല്ലോ, ഡേറ്റ് ഉണ്ടല്ലോ, കലണ്ടർ ഉണ്ടല്ലോ മുന്നിൽ. ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി ഗൈസ്. അപ്പോൾ ഞാൻ ഡേറ്റ് ഡേറ്റിൽ എഴുതി കൊടുത്ത്. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി എന്ന് പറയുന്ന ഈ ഇത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഞായറാഴ്ച കഴിഞ്ഞ് പിന്നെ ഇരുപത്തഞ്ചാം തീയതിയാണ് ഇവരെ ഇത് തുടങ്ങുന്നത്, മീറ്റിംഗ്. ഇരുപത്തഞ്ചാം തീയതി മുതൽ ഇരുപത്തൊമ്പതാം തീയതി വരെ, അതായത് മൺഡേ ടു ഫ്രൈഡേ. ഫ്രൈഡേ ആവുമല്ലോ കൺക്ലൂഷൻ എത്താൻ വേണ്ടിയിട്ട് മീറ്റിംഗ് ഒക്കെ നടന്നിട്ട്. അപ്പോൾ ഇരുപത്തി അഞ്ച് ഇരുപത്തൊമ്പതിലൊക്കെ എന്തുണ്ടാവും? ടെൻഷൻ ഉണ്ടാവും, താരീഫിന്റെ ടെൻഷൻ ഉണ്ടാവും ചർച്ച നടക്കുമ്പോൾ പോലും. അപ്പോൾ രൂപക്ക് ഇങ്ങനെ ക്ഷീണം ഇങ്ങനെ ഉണ്ടായേക്കും. ആ ഒരു ഉണ്ടായേക്കാനുള്ള സാധ്യതകൾ നമ്മൾ തള്ളിക്കളയാൻ വയ്യ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മെച്ചപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രത്യാശിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് കാര്യം. അപ്പോൾ ഒക്കെ പറയുന്നത് പേടിച്ചണം, അതും ഒരു വേറൊരു കാര്യം നമുക്ക് അങ്ങനത്തെ ഒരു കാര്യം. അപ്പോൾ പറഞ്ഞു വരുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ ഇരുപത്തി ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തി മൂന്നാം കഴിഞ്ഞ ദിവസം ഇരുപത്തിരണ്ടാം തീയതിയിലെ വലിയ ഒരു ഉയർച്ച റേറ്റ് കട്ടിന്റെ പശ്ചാത്തലം അവിടെ കിടക്കുന്നുണ്ട്. അപ്പം അത്രയും ഉയർച്ചയിലേക്ക് പോയത് കൊണ്ടും മൂവായിരത്തി മുന്നൂറ്റി എഴുപതിലെത്തിയത് കൊണ്ടും അവിടെ നിന്നുള്ള ഒരു ഇടിച്ചിൽ, നേരിയ ഇടിച്ചിലാണ് ഉണ്ടാവുക. കാര്യങ്ങളും ഫാക്ടേഴ്സുകളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പിന്നെ ടെൻഷൻ നടക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇനി ട്രംപ് നാളൊക്കെ എന്തെങ്കിലും റെഡിയായി സംസാരം എന്നൊക്കെ പറയാറ്. ഇപ്പം എന്തായാലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ പ്രശ്നത്തിൽ തന്നെയുള്ള ഈ മൊമെൻറ്റത്തെ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് this moment, അത് വളരെ പ്രത്യേകതയാണ്. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതിക്ക് സ്ലൈറ്റ് നെഗറ്റീവ്നെസ് വന്നേക്കാം. പിന്നെ ഇവർ ചർച്ച തുടങ്ങില്ല, പിന്നെ ഈ താരീഫും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ലൂം ചെയ്തിട്ട് അതിങ്ങനെ താഴേക്ക് വന്നേക്കും ആദ്യം. പിന്നെ ആ ചർച്ചകൾ പുരോഗമിക്കുന്നതിൻ്റെ പകരമായി താരീഫ് ഇന്ത്യയോട് ഉണ്ടാവും എന്ന് തന്നെ ഇനിയും പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും? ആ രൂപക്ക് എന്ത് ചെയ്യും? ഒരു ക്ഷീണം വീണ്ടും വന്നേക്കും. അപ്പോൾ വീണ്ടും എഫക്റ്റ് കിട്ടും, പിന്നെ ഈ ഗോൾഡ് ഉയരും. പക്ഷേ ചർച്ച ചെയ്ത് കുറച്ചൊക്കെ ഒന്ന് അമ്പതൊക്കെ ഉള്ള ശതമാനമൊക്കെ കുറച്ചൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ രൂപ എന്ത് ചെയ്യും? ഒന്ന് നില മെച്ചപ്പെടുകയും ചെയ്യും. അപ്പോൾ ചർച്ചയൊക്കെ ചെയ്യല്ലേ, ചായയും തൽക്കാലമൊക്കെ കൊടുക്കണല്ലേ, ബിസ്ക്കറ്റൊക്കെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരു ചെറിയ ഇളവുകളൊക്കെ ഉണ്ടായേക്കും താരീഫിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് അല്പം ഇടിഞ്ഞേക്കും. ബട്ട് ഇടിവ് ബയ്യിങ് ഓപ്പർച്യൂണിറ്റി ആണ്. അങ്ങനെ ഒരു ഇടിവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെയാണ് അതിൻ്റെ കാര്യം. ലോങ് ടേം ട്രെൻഡ് എന്നാലും പോസിറ്റീവ് ആയിരിക്കുകയും ചെയ്യും. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അടുത്ത മണിക്കൂറുകൾ സംഭവിക്കുന്നതൊക്കെ നമുക്ക് നോക്കണം എന്തൊക്കെയാണെന്നുള്ളത്. അതിനനുസരിച്ച് നിറയെ വീഡിയോ ചെയ്യുന്നതായിരിക്കും.